نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. نبئ عبادي أني أنا الغفور الرحيم وأن عذابي هو العذاب الأليم. ഏറെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ ആദ്യ പകുതി അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കർമ്മങ്ങൾ ഒന്ന് സ്വയം വിചാരണ ചെയ്യേണ്ട ഒരു സമയമാണ്. പലരും നന്മകളിൽ പരമാവധി പരിശ്രമിക്കുന്നവർ തന്നെയായിരിക്കും. പരമാവധി നന്മകളുടെ അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുകയും രാത്രി നമസ്കാരങ്ങളിൽ സജീവമാവുകയും ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിച്ചവരുമായിരിക്കും. എന്നാൽ ചിലരെങ്കിലും ഒരു ചെറിയ വീഴ്ച വരുത്തിയവരായിരിക്കും. റമദാൻ മാസമായിട്ട് പോലും അല്പം വീഴ്ചകൾ വന്നവരും നമ്മിലുണ്ടാകും. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സമയം നമുക്ക് അപ്രകാരം ഉപയോഗപ്പെടുത്താൻ പല കാരണങ്ങളാൽ സാധിക്കാതെ വന്നിട്ടുണ്ടാകും.
യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രകൃതം തന്നെ അവൻ തെറ്റുകൾ ചെയ്യുന്നവനാണ്, അവന് വീഴ്ചകൾ സംഭവിക്കും, അത് മനുഷ്യ പ്രകൃതമാണ്.
പ്രകൃതം തന്നെ ചെയ്യുന്നവനാണ്. വീഴ്ചകൾ സംഭവിക്കും, മനുഷ്യ പ്രകൃതമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ
പഠിപ്പിച്ചതുപോലെ
കുല്ലു ബനി ആദമ ഖത്താ വഖൈറുൽ ഖത്താഈൻ അത്തവാബൂൻ, മനുഷ്യരെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്, അവരിൽ ഏറ്റവും ഉത്തമർ ആ തെറ്റിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് എന്നാണ്.
തെറ്റ് ചെയ്യുന്നവരാണ്, ഏറ്റവും ഉത്തമർ ന്നവരാണ് എന്നാണ്.
ഒരിക്കലും നമ്മൾ എനിക്കൊരുപാട് അവസരം കിട്ടിയിട്ടും ഞാനതെല്ലാം പാഴാക്കിക്കളഞ്ഞല്ലോ, അള്ളാഹു എനിക്കൊരുപാട് അവസരങ്ങൾ നൽകിയിട്ടും ഞാനതൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ലല്ലോ, ഞാൻ അതിലെല്ലാം തിന്മകൾ ചെയ്തു കൂട്ടുകയാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ നിരാശരാകാൻ പാടില്ല.
ഒരിക്കലും നമ്മൾ പാഴാക്കി കളഞ്ഞല്ലോ, നൽകിയിട്ടും പെടുത്തിയിട്ടില്ലല്ലോ, ഞാൻ അതിലെല്ലാം എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകാൻ പാടില്ല.
മറിച്ച് ഞാൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും എന്തൊക്കെ കുറവുകൾ എന്നിൽ സംഭവിച്ചാലും അതെല്ലാം അള്ളാഹു എനിക്ക് പൊറുത്തു നൽകുമെന്നുള്ള പ്രതീക്ഷയാണ് സത്യവിശ്വാസികൾക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്.
മറിച്ച് തെറ്റുകൾ ചെയ്താലും എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം പ്രതീക്ഷയാണ് എപ്പോഴും ഉണ്ടാകേണ്ടത്.
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി പറയുന്നു, യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, എൻ്റെ അടിമകളെ, നിങ്ങൾ രാവിലെയും പകലും നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നവരാണ്.
പറഞ്ഞതായി പറയുന്നു, വന്നഹാർ, അടിമകളെ പകലും ചെയ്യുന്നവരാണ്.
വഅന അഗ്ഫിറു ദുനൂബ ജമീഅ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ പാപങ്ങളും പൊറുത്തു ചെയ്യാൻ തയ്യാറാണ്.
ജമീഅ, പുറത്തു ചെയ്യാൻ തയ്യാറാണ്.
ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് പാപമോചനം തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു നൽകാമെന്ന്.
അഗ്ഫിർ ലക്കും, പാപമോചനം തേടുവിൻ, പുറത്തു നൽകാമെന്ന്.
സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ എത്രമാത്രം ആശ്വാസമേകുന്ന വചനങ്ങളാണ് ഖുർആനിലുടനീളമുള്ളത് എന്ന് നമുക്ക് ബോധ്യമാകും.
പരിശോധിച്ചു നോക്കിയാൽ വചനങ്ങളാണ് നമുക്ക് ബോധ്യമാകും.
അള്ളാഹു സുബ്ഹാനഹു വതആല എത്രമാത്രം തെറ്റുകൾ ചെയ്താലും അതെല്ലാം പൊറുത്തു നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
വാഗ്ദാനം ചെയ്യുന്നു.
അള്ളാഹു തആല പറയുന്നു, വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആതി വയഅലമു മാ തഫഅലൂൻ. അടിമകൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അടിമകളുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നവനാണ്, അവരുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു മായ്ച്ചു കളയുന്നവനാണ്.
ചെയ്തു കഴിഞ്ഞാൽ സ്വീകരിക്കുന്നവനാണ്, കളയുന്നവനാണ്.
നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു അറിഞ്ഞിട്ടും അള്ളാഹു അതെല്ലാം പൊറുത്തു നൽകാൻ തയ്യാറാണ് എന്ന് നമുക്കെത്ര ആശ്വാസമേകുന്ന വചനങ്ങളാണ്.
അള്ളാഹു അറിഞ്ഞിട്ടും തയ്യാറാണ്. ആശ്വാസമേകുന്ന വചനങ്ങളാണ്.
സൂറത്തു നിസായിൽ അള്ളാഹു പറയുന്നു, ഇന്നമ തൗബതു അലല്ലാഹി ലില്ലദീന യഅമലൂന അസ്സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബിൻ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമ.
അള്ളാഹു പറയുന്നു, ഹക്കീമ,
അവിവേകം കാരണത്താൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്.
ചെയ്യുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്,
ഉടനെ തന്നെ അവർ തൗബ ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹു അവരുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്തു കൊടുക്കുന്നവരാണ് എന്ന്.
തൗബ ചെയ്യുന്നവരാണെങ്കിൽ കൊടുക്കുന്നവരാണ്.
യഥാർത്ഥത്തിൽ ഈ ഒരു ആയത്തിനെ പലരും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ ഒരു ആയത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്താൽ നമുക്കാർക്കും തെറ്റുകൾ പുറത്തു കിട്ടില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്.
കൊണ്ട് തെറ്റ് ചെയ്താൽ കിട്ടില്ല എന്ന് ധരിച്ചു.
യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് സമാധാനമേകുന്ന വചനമാണിത്.
വചനമാണിത്.
ഇന്നമ തൗബതു അലല്ലാഹി ലില്ലദീന യഅമലൂന അസ്സൂഅ ബിജഹാല.
ബിജഹാല
അറിവില്ലായ്മ കാരണത്താൽ തെറ്റുകൾ ചെയ്യുന്നവർക്കാണ് അള്ളാഹു പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് യഥാർത്ഥ വിധത്തിൽ അവൻ മനസ്സിലാക്കിയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ടില്ല,
ചെയ്യുന്ന കാര്യം തെറ്റാണെന്നറിയാഞ്ഞിട്ടല്ല, മറിച്ച് അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം കണക്കാക്കാത്തത് കാരണത്താൽ ആ അവിവേകമാണ്, ആ ജഹാലത്താണ്, ആ അറിവില്ലായ്മയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്.
അറിയാഞ്ഞിട്ടല്ല, മറിച്ച് കാരണത്താൽ ജഹാലത്താണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്.
അതല്ലാതെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും ചെയ്തതിൻ്റെ പേരിലല്ല.
അതല്ലാതെ പേരിലല്ല,
തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ടാകും, പക്ഷെ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞില്ല.
നമ്മൾ ചെയ്തിട്ടുണ്ടാകും, നമ്മൾ തിരിച്ചറിഞ്ഞില്ല.
അതാണ് യഅമലൂന സൂഅ ബിജഹാല,
അബിജഹാല,
അറിവില്ലായ്മ കാരണത്താൽ തെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് ഖുർആൻ പരിചയപ്പെടുത്തിയത്.
ചെയ്യുക എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്.
അഥവാ
വിശ്വാസികൾക്ക്
വിശ്വാസികൾ പാപമോചനം തേടുകയാണെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും.
പുറത്തു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുകയാണ്, നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിമകളെ അറിയിക്കുക, ഞാൻ അങ്ങേയറ്റം പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്, ഞാൻ അങ്ങേയറ്റം കാരുണ്യം ചൊരിയുന്നവനാണ് എന്ന്.
അറിയിക്കുക, കൊടുക്കുന്നവനാണ്, ഞാൻ അങ്ങേയറ്റം ചെയ്യുന്നവനാണ്.
സഹോദരങ്ങളെ, ഇത്ര പ്രവിശാലമായ കാരുണ്യത്തിനുടമയാണ് നമ്മുടെ റബ്ബ്.
സഹോദരങ്ങളെ, ഇത്ര ഉടമയാണ് നമ്മുടെ റബ്ബ്.
പിശാച് നമ്മെ എപ്പോഴും വഴിതെറ്റിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും.
നമ്മെ എപ്പോഴും തന്നെ ചെയ്യും.
അള്ളാഹുവിനോട് പിശാച് ശപഥം ചെയ്തതാണല്ലോ, ഞാൻ നിന്റെ അടിമകളെ വഴിതെറ്റിക്കുക തന്നെ ചെയ്യുമെന്നും അവരുടെ മുൻവശത്തു കൂടിയും പിൻഭാഗത്തു കൂടിയും വലതുഭാഗത്തു കൂടിയും ഇടതുഭാഗത്തു നിന്നും ഞാൻ അവരെ വഴിതെറ്റിക്കും.
എന്നോട് പിശാച് തന്നെ ചെയ്യും. വശത്ത് കൂടി ഭാഗത്ത് കൂടിയും ഭാഗത്ത് കൂടി അവരെ വഴിതെറ്റിക്കും.
വലാ തജിദു അക്സറഹും ഷാകിരീൻ, അധിക പേരെയും നന്ദിയുള്ളവരായി നിനക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പിശാച് പറഞ്ഞ ഒരു സന്ദർഭമുണ്ടല്ലോ.
അധിക പേരെയും സാധിക്കുകയില്ല എന്ന് ചായനോട്
അപ്പോൾ പിശാച് എപ്പോഴും നമ്മെ വഴിതെറ്റിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും.
എപ്പോഴും നമ്മെ വഴിതെറ്റിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം തെറ്റുകൾ ചെയ്തു പോയാലും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക.
സംബന്ധിച്ചിടത്തോളം ചെയ്തു പോയാലും ഖേദിച്ച് മടങ്ങുക.
പിശാച് അള്ളാഹുവിനോട് പറയുകയുണ്ട്, ലാ അബ്റഹു ഉഗ്വി ഇബാദക മാ ദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം, നിന്റെ അടിമകൾക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഞാൻ അവരെ വഴിതെറ്റിക്കുക തന്നെ ചെയ്യുമെന്ന്.
പറയുകയാണ്, അജ്സാദിഹിം, അടിമകൾക്ക് തന്നെ ചെയ്യുമെന്ന് മറുപടി പറയുന്നു.
അള്ളാഹു മറുപടി പറയുന്നു, വഇസ്സതി വജലാലി ലാ അസാലു അഗ്ഫിറു ലഹും മസ്തഗ്ഫറൂനി, അവരെന്നോട് പാപമോചനം തേടുന്ന കാലത്തോളം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന്.
ജലാലി അഗ്ഫിറു ലഹും അസ്തഗ്ഫറൂനി, കാലത്തോളം പുറത്തു കൊടുക്കും.
സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ എത്രമാത്രം വിശാലമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം.
അള്ളാഹുവിന്റെ എത്രമാത്രം അള്ളാഹു കാരുണ്യം
വിശ്വാസികൾ വിഷമിക്കേണ്ടതില്ല എന്ന് അള്ളാഹു എപ്പോഴും എപ്പോഴും നമ്മെ ഉണർത്തുകയാണ്.
കേണ്ടതില്ല എന്ന് എപ്പോഴും എപ്പോഴും ഉണർത്തുകയാണ്.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വദേഹങ്ങളോട് അക്രമം പ്രവർത്തിച്ച എൻ്റെ അടിമകളോട് പറയുക, ലാ തഖനതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രതീക്ഷയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവരുത്.
നിരാശരാവരുത്.
ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു നൽകുന്നവനാണ് എന്ന്.
എല്ലാ പാപങ്ങളും നൽകുന്നവരാണ്.
100 ആളുകളെ കൊന്ന ഒരാൾക്ക് 100 പേരെ വധിച്ചവനും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തിട്ടില്ലേ?
കൊന്ന ഒരാൾ പേരെ വധിച്ചവനും പുറത്തു കൊടുത്തു.
സഹോദരങ്ങളെ, നമ്മളും കഴിഞ്ഞ മാസങ്ങളിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്യണം.
ആത്മാർത്ഥമായി തൗബ
കഴിഞ്ഞ ദിനരാത്രങ്ങൾ പോലെ ആകരുത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ നമ്മിലൊരു മാറ്റമുണ്ടാകണം.
കഴിഞ്ഞ പോലെ ആകരുത്. വർഷങ്ങളിൽ മാറ്റമുണ്ടാകണം.
നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങണം.
അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങണം.
നമുക്കെന്തെങ്കിലും അവിഹിത ബന്ധങ്ങളുണ്ടെങ്കിൽ, നമ്മൾ മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഖേദിച്ച് മടങ്ങണം സഹോദരങ്ങളെ.
ബന്ധങ്ങളുണ്ടെങ്കിൽ, മാതാപിതാക്കളെ
പരലോകത്ത് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ ആരും ഉണ്ടാവുകയില്ല.
പരലോകത്ത് ഉണ്ടാവുകയില്ല.
അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം.
നമ്മൾ ആത്മാർത്ഥ പശ്ചാത്തപിച്ച് മടങ്ങണം.
മരുഭൂമിയിൽ ഒരാളുടെ
മരുഭൂമിയിൽ ഒരാളുടെ
വാഹനപ്പുറത്ത് എല്ലാ ഭക്ഷണ സാമഗ്രികളും വെച്ചും ആ വാഹനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രമാത്രം ബേജാറുണ്ടാകും.
വാഹനം സാമഗ്രികളും ബേജാറുണ്ടാകും.
തൻ്റെ വാഹനമൃഗം അവിടെ നിന്ന് നഷ്ടമായി, ഒരുപാട് അന്വേഷിച്ചതിന് ശേഷവും അത് തിരികെ ലഭിച്ചിട്ടില്ല.
വാഹനം അവിടെ നിന്ന് നഷ്ടമായി, തിരികെ ലഭിച്ചിട്ടില്ല.
എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ പൊടുന്നനെ പെട്ടെന്ന് ആ വാഹനം തിരികെ ലഭിക്കുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതിനേക്കാൾ അള്ളാഹു സന്തോഷിക്കുമെന്നാണ്.
അറിയാതിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സന്തോഷമുണ്ടല്ലോ, അതിനേക്കാൾ സന്തോഷിക്കും.
ഒരടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹു അതിനേക്കാൾ സന്തോഷിക്കുമെന്നാണ്.
ഖേദിച്ച് മടങ്ങിയാൽ സന്തോഷിക്കുമെന്നാണ്.
സഹോദരങ്ങളെ, മനുഷ്യ സഹജമാണ് തിന്മകൾ.
സഹജമാണ്.
അമ്പിയാക്കൾക്ക് പോലും തിന്മകൾ സംഭവിച്ചില്ലേ?
സംഭവിച്ചില്ലേ?
മഹാനായ ആദം അലൈഹിസ്സലാം അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു വൃക്ഷത്തിൽ നിന്നും കഴിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ആക്ഷേപത്തിന് അർഹനായില്ലേ?
ആദം അലൈഹിസ്സലാം നിഷിദ്ധമാക്കിയ ഒരു വൃക്ഷത്തിൽ നിന്നും കഴിച്ചതിന്റെ പേരിൽ അർഹനായില്ലേ?
അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു.
അല്ലാഹു തആല പുറത്തു കൊടുത്തു
അവർ പശ്ചാത്തപിച്ചു എന്നുള്ളതാണ് അമ്പിയാക്കന്മാരുടെ പ്രത്യേകത.
എന്നുള്ളതാണ് പ്രത്യേകത.
ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, ഞങ്ങൾ സ്വദേഹങ്ങളോട് അക്രമം പ്രവർത്തിച്ചിട്ടുണ്ട്, നീ ഞങ്ങൾക്ക് പുറത്തു നൽകുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് ആദമം ഹവ്വ അലൈഹിമസ്സലാം പ്രാർത്ഥിച്ചല്ലോ.
പ്രവർത്തിച്ചിട്ടുണ്ട്, പുറത്തു നൽകുകയും ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടുപോകും.
അള്ളാഹു അവർക്ക് പുറത്തു നൽകിയല്ലോ.
പുറത്തു നൽകിയല്ലോ.
മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയാതെ ഒരാളെ വധിച്ചുപോയി.
വസ്സലാം അറിയാതെ ആളെ വധിച്ചുപോയി.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരുന്നില്ല.
സ്വലാത്തു വസ്സലാം കൊണ്ട് ചെയ്തതായിരുന്നില്ല.
പക്ഷെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയാണ്, അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുകയാണ്.
പശ്ചാത്തപിക്കുകയാണ്, മടങ്ങുകയാണ്.
റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹ.
ളലംതു നഫ്സി ഫഗഫറ ലഹ.
അള്ളാഹു, ഞാൻ എന്നോട് അക്രമം പ്രവർത്തിച്ചു പോയി, ഞാനൊരു തെറ്റ് ചെയ്തു പോയി, നീ എനിക്ക് പുറത്തു നൽകുവിൻ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഫഗഫറ ലഹ, അള്ളാഹു പുറത്തു കൊടുത്തില്ലേ?
പ്രവർത്തിച്ചു പോയി, തെറ്റ് ചെയ്തു പോയി, പുറത്തു നൽകുവിൻ ഫഗഫറ ലഹ, പുറത്തു കൊടുത്തില്ലേ?
മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ച് നാട്ടിൽ നിന്നും പുറത്തു പോയപ്പോൾ അള്ളാഹു തിരുത്തിയില്ലേ?
സ്വലാത്തു വസ്സലാം കൽപ്പന ലംഘിച്ച് പുറത്തു പോയപ്പോൾ അള്ളാഹു തിരുത്തിയില്ലേ?
അള്ളാഹു ശിക്ഷ നൽകിയില്ലേ?
ശിക്ഷ നൽകിയില്ലേ?
മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും പഠിച്ചിട്ടുണ്ടാകും, നമുക്കെല്ലാവർക്കും മനപ്പാഠമായിരിക്കും.
സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന പഠിച്ചിട്ടുണ്ടാകും, എല്ലാവർക്കും മനപ്പാഠമായിരിക്കും.
പക്ഷേ റമദാനിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ടോ?
മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നും പ്രാർത്ഥിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത് ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
പ്രാർത്ഥിക്കുകയാണ്, ഇലാഹ ഇല്ലാ അൻത
അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്, ആരാധനക്കർഹനായി നീ അല്ലാതെ മറ്റാരുമില്ല, ഞാൻ അക്രമം പ്രവർത്തിച്ചു പോയി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നല്ലോ.
എത്ര പരിശുദ്ധനാണ്, മറ്റാരുമില്ല, പോയി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു.
അപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അമ്പിയാക്കന്മാർ അവർക്ക് തെറ്റുകൾ സംഭവിച്ചാൽ അവർ ഖേദിച്ചു മടങ്ങുമായിരുന്നു.
അമ്പിയാക്കന്മാർ മടങ്ങുമായിരുന്നു.
നമ്മൾ തെറ്റുകളിൽ തുടരുകയാണോ സഹോദരങ്ങളെ?
നമ്മൾ സഹോദരങ്ങൾ മാസമായി നമ്മളുടെ തെറ്റുകൾ തുടരുകയാണോ?
റമദാൻ മാസമായിട്ടും നമ്മളുടെ തെറ്റുകൾ നമ്മളതിൽ തുടരുകയാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, യൂനുസ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ ആവശ്യവും അല്ലാഹു നിറവേറ്റി കൊടുക്കും.
പറഞ്ഞല്ലോ, പ്രാർത്ഥന എല്ലാ ആവശ്യവും നിറവേറ്റിക്കൊടുക്കും.
എന്ത് ചോദിച്ചാലും അല്ലാഹു കൊടുക്കുമെന്ന് പറഞ്ഞ പ്രാർത്ഥനയല്ലേ ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക് ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
പ്രാർത്ഥനയല്ലേ
നമ്മളത് പ്രാവർത്തികമാക്കിയോ? നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു നോക്കുക.
പ്രാവർത്തികമാക്കിയോ? നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു
ഈ ഒരു റമദാൻ മാസത്തിൽ നമുക്ക് ഖേദിച്ച് മടങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, പിന്നെ എപ്പോഴാണ് നമുക്കിതെല്ലാം നിർത്തിവെച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുക?
സാധിച്ചിട്ടില്ലെങ്കിൽ നിർത്തിവെച്ച് സാധിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞത് നമുക്കെതിരെയാണോ സഹോദരങ്ങളെ?
ആമീൻ പറഞ്ഞത് ആണോ സഹോദരങ്ങളെ?
റഗിമൻ ഫുംരിൻ അദ്റക റമളാന വലം യുഗ്ഫർ ലഹ്. റമദാൻ മാസം ലഭിച്ചിട്ടും പാപങ്ങൾ പുറത്തു കിട്ടാത്തവൻ തുലഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞവരിൽ നമ്മൾ ഉൾപ്പെട്ടു പോകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവകരമായി ചിന്തിക്കേണ്ടതുണ്ട്.
മാസം ലഭിച്ചിട്ടും പോകട്ടെ എന്ന് പറഞ്ഞവർ പെട്ടുപോകുമോ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയായിരുന്നു?
ജീവിതം എങ്ങനെയായിരുന്നു?
ഒരു ദിവസം അള്ളാഹുവിനോട് 100 തവണ ഞാൻ തൗബ ചെയ്യുമായിരുന്നു എന്ന് പാപമുക്തനായ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു നൽകിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു ദിവസം 100 തവണ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നു.
ഒരു ദിവസം അള്ളാഹുവിനോട് 100 തവണ തൗബ ചെയ്യുമായിരുന്നു എന്ന് പാപമുക്തനായ പുറത്തു നൽകിയ പറയുകയാണ്, 100 തവണ പശ്ചാത്തപിച്ചു നമ്മൾ ഓരോരുത്തരും അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു.
നമ്മൾ ഓരോരുത്തരും നമ്മളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു നോക്കുക. ഇതെല്ലാം കഴിഞ്ഞ് മരണം നേർക്ക് നേർ കാണുമ്പോൾ അങ്ങ് പശ്ചാത്തപിച്ച് കളയാമെന്ന് നമ്മൾ വ്യാമോഹിക്കുകയാണോ?
ഇതെല്ലാം കഴിഞ്ഞ് കാണുമ്പോൾ കളയാമെന്ന് വ്യാമോഹിക്കുകയാണോ?
മരണം നേർക്ക് നേർ കണ്ടു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, നമുക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയത് കൊണ്ട് പ്രയോജനമുണ്ടാവുകയില്ല.
ഉണ്ടാവുകയില്ല.
വലൈസത്തി തൗബതു ലില്ലദീന യഅമലൂന അസ്സയ്യിആത്ത് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത്. മരണം നേർക്ക് നേർ കാണുമ്പോൾ തൗബ ചെയ്യാം.
കാണുമ്പോൾ
ഖാല ഇന്നി തുബ്തുൽ ആൻ, ഇപ്പോൾ ഞാൻ പശ്ചാത്തപിച്ച് കളയുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല സഹോദരങ്ങളെ.
കളയുന്നു സഹോദരൻ.
നമ്മൾ ആയുഷ്കാലത്ത് റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ആയുഷ്കാലത്ത് മുമ്പ് നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്.
കഴിഞ്ഞ റമദാനിന് ശേഷം എത്ര ദിനരാത്രങ്ങൾ വന്നു?
ദിനരാത്രങ്ങൾ വന്നു,
നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായോ?
മാറ്റമുണ്ടായോ?
നമുക്ക് പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ സാധിച്ചോ?
എടുക്കാൻ സാധിക്കും.
നമ്മുടെ വസ്ത്രം നിര്യാണിക്ക് മുകളിലാണോ?
നമ്മുടെ വസ്ത്രം മുകളിലാണോ?
നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. നമ്മൾ ഒരുപാട് ട്രെൻഡുകളുടെ പിന്നാലെ പോകുന്നു.
ആലോചിക്കുക. പിന്നാലെ പോകുന്നു.
പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമെന്താണ്?
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കാര്യമെന്താണ്?
നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണെന്നാണ്.
നരകത്തിലാണെന്നാണ്.
നമുക്കതിനെ വേണ്ട പോലെ പരിഗണിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അതിനെ വേണ്ട പോലെ സാധിച്ചിട്ടുണ്ടോ?
സ്ത്രീകളുടെ വസ്ത്രധാരണ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വസ്ത്രധാരണ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഒരു മാസത്തോടുകൂടി നമ്മളുടെ ജീവിതമൊന്ന് മാറണം.
സഹോദരൻ, ഒരു മാസത്തോടുകൂടി ജീവിതമൊന്ന് മാറണം.
പുതിയ തീരുമാനങ്ങൾ എടുക്കണം.
തീരുമാനങ്ങൾ, നന്മകൾ ചെയ്യാൻ ഇപ്പോൾ തന്നെ തീരുമാനിക്കണം.
പുതിയ നന്മകൾ ചെയ്യാൻ നമ്മൾ ഇപ്പോൾ തന്നെ തീരുമാനിക്കണം. ദുഹാ നമസ്കാരം നമ്മുടെ ജീവിതത്തിലുണ്ടോ?
ആ നമസ്കാരം ജീവിതത്തിലുണ്ടോ?
ഈ റമദാനോടുകൂടി നമുക്കത് ആരംഭിച്ചുകൂടെ?
അത് ആരംഭിച്ചുകൂടെ?
നമ്മളങ്ങനെ ചിന്തിക്കണം.
നമ്മളങ്ങനെ
എല്ലാ മാസവും ഒരു 3 സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ എന്താണ് പ്രയാസം?
എല്ലാ മാസവും നോമ്പ് എന്താണ് പ്രയാസം?
നമുക്ക് ഇപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം.
ഇപ്പോൾ തന്നെ നമ്മൾ
ഇപ്പോൾ തന്നെ നമ്മൾ തീരുമാനമെടുക്കണം.
തീരുമാനമെടുക്കണം.
ഇനി മുതൽ ഈ റമദാനിൽ ഞാനെടുത്ത തീരുമാനങ്ങളെന്ന് പറയാൻ നമുക്കുമൊരു ലിസ്റ്റ് ഉണ്ടായിരിക്കണം.
ഇനി മുതൽ ഞാൻ തീരുമാനങ്ങളെന്ന് പറയാൻ ലിസ്റ്റ് ഉണ്ടായിരിക്കണം, നന്മകളുടെ ഒരു പട്ടിക.
നന്മകളുടെ ഒരു പട്ടിക. ഞാൻ ഈ റമദാനിൽ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുമെന്ന് തീരുമാനിച്ച ഒരു പട്ടിക നമുക്കുമുണ്ടാകണം.
തീരുമാനിച്ച
അതിലൊരുപാട് നന്മകളുണ്ടാകണം.
ഒരുപാട് നന്മകളുണ്ടാകണം.
നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുക എന്നുള്ളത്?
എല്ലാവർക്കും പറ്റുന്ന കാര്യം ചെല്ലുക എന്നുള്ളത്.
കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇല റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അദീം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, രണ്ട് വാചകം നാവിൽ ഉച്ചരിക്കാൻ വളരെ വളരെ എളുപ്പമാണ്, മീസാനിൽ വളരെ കനം തൂങ്ങുന്നതാണ്, റഹ്മാനായ റബ്ബിന് വളരെ പ്രിയപ്പെട്ടതാണ്.
രണ്ട് വാചകം വളരെ എളുപ്പമാണ്, കനം തൂങ്ങുന്നതാണ്, പ്രിയപ്പെട്ടതാണ്.
സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അദീം. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പ്രാവർത്തികമാക്കാൻ സാധിക്കാറുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ സാധിക്കാറുണ്ട്.
എല്ലാ ദിവസവും ഒരു 10 വട്ടം ചെല്ലാൻ നമുക്ക് സഹോദരങ്ങളെ എന്താണ് പ്രയാസം?
10 വട്ടം ചെല്ലാൻ എന്താണ് പ്രയാസം?
നമ്മൾ ആ രൂപത്തിൽ നമ്മെ ഒന്ന് സ്വയം വിചാരണ ചെയ്യേണ്ടതുണ്ട് സഹോദരങ്ങളെ.
ആ രൂപത്തിൽ വിചാരണ ചെയ്യേണ്ടതുണ്ട് സഹോദരൻ.
അല്ലാത്ത പക്ഷം നമുക്ക് വലിയ നഷ്ടമുണ്ടാകും.
അല്ലാത്ത പക്ഷം വലിയ നഷ്ടമുണ്ടാകും.
നാളെ നരകത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ?
നരകത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നില്ല.
മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു കാര്യമുണ്ട്. ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്നെ നീ വഷളാക്കി കളയരുതേ.
നാളിൽ കളയരുത്.
യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, മക്കളോ സന്താനങ്ങളോ ഉപയോഗപ്പെടാത്ത ദിവസമാണ്. ആരും നമുക്ക് ഉപയോഗപ്പെടുകയില്ല സഹോദരങ്ങളെ. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ഹൃദയവുമായി, കളങ്കമറ്റ ഹൃദയവുമായി അള്ളാഹുവിലേക്ക് ചെന്നെത്തിയവർ മാത്രമേ അന്ന് രക്ഷപ്പെടുകയുള്ളൂ.
ഹൃദയവുമായി ഇവർ മാത്രമേ
ഷിർക്കിൽ നിന്നും മുക്തമായ, നിഫാഖിൽ നിന്നും മുക്തമായ, പാപക്കറകളില്ലാത്ത ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ.
മുക്തമായ കണ്ടുമുട്ടുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ.
മാഇസ് റളിയല്ലാഹു തആല അൻഹു ദുനിയാവിലെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായി.
ദുനിയാവിലെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്.
മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ തൗബ അത്രയും പ്രസിദ്ധമാണ്.
അത്രയും പ്രസിദ്ധമാണ്.
അദ്ദേഹം വ്യഭിചരിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന് ആവലാതി പറയുകയാണ്, തഹീർനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ എന്നെ ശുദ്ധീകരിക്കുവിൻ.
ശുദ്ധീകരിക്കുവിൻ.
അവർക്ക് ബോധ്യമുണ്ടായിരുന്നു, അദാബുദ്ദുന്യ അഹ്വനു മിൻ അദാബിൽ ആഖിറ, ദുനിയാവിലെ ശിക്ഷ പരലോകത്തെ ശിക്ഷയേക്കാൾ നിസാരമാണെന്ന് അവർക്കുറച്ച ബോധ്യമുണ്ടായിരുന്നു.
സാരമാണെന്ന് ബോധ്യമുണ്ടായിരുന്നു.
പരലോകത്ത് രക്ഷപ്പെടണമെന്നായിരുന്നു അവരോരോരുത്തരും ആഗ്രഹിച്ചിരുന്നത്.
രക്ഷപ്പെടണമെന്നായിരുന്നു
അതുകൊണ്ട് തന്നെ ദുനിയാവിലെ ശിക്ഷ ഏറ്റുവാങ്ങാൻ മാഇസ് റളിയല്ലാഹു അൻഹു തയ്യാറായി.
ശിക്ഷ ഏറ്റുവാങ്ങാൻ
മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ തൗബ അത്ര പ്രസിദ്ധമാകാനുള്ള കാരണം അതാണ്.
കാരണം അതാണ്.
അങ്ങേയറ്റത്തെ സിദ്ഖായിരുന്നു സഹോദരങ്ങളെ. സത്യസന്ധത ഉണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ.
അവരുടെ ജീവിതത്തിൽ
ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതായിരുന്നില്ല, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരായിരുന്നു.
ചെയ്യുന്നതായിരുന്നില്ല, അള്ളാഹുവിനോട് മടങ്ങുന്നവരായിരുന്നു.
സഹോദരങ്ങളെ, ആ ഒരു രംഗം നമുക്ക് ഓരോരുത്തർക്കും വരാനുണ്ട്.
ആ ഒരു രംഗം ഓരോരുത്തർക്കും വരാനുണ്ട്.
യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നീഹി. യൗമ യഫിറുൽ മർഉ മിൻ അഖീ, മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്നും ഓടി അകലുന്നൊരു ദിവസം. വ ഉമ്മിഹി വ അബീഹി, അവന്റെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും അവൻ ഓടി അകലുന്നൊരു ദിവസം. വസാഹിബതിഹി വ ബനീഹി, അവന്റെ ഇണയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും അവൻ ഓടി അകലുന്നൊരു ദിവസം. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നി, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം നോക്കാനേ സമയമുള്ളൂ. എല്ലാവരും സ്വന്തം കാര്യത്തിൽ വ്യാപൃതരാണ്. സഹോദരങ്ങളെ, അത്തരത്തിലൊരു ദിവസം നമുക്കും വരാനുണ്ട്. അതിന് മുന്നോടിയായി നമ്മൾ ഓരോരുത്തരും ഈ റമദാൻ മാസത്തിൽ ആത്മാർത്ഥമായി എല്ലാ പാപക്കറകളും കഴുകിക്കളയണം.
റമദാൻ മാസത്തിൽ ആത്മാർത്ഥമായി കഴുകിക്കളയണം,
ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം.
പശ്ചാത്തപിച്ച് മടങ്ങണം.
സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കുവിൻ.
നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ.
10-13 ദിവസങ്ങൾ കഴിയുമ്പോൾ 50-ലേറെ ജമാഅത്ത് നമസ്കാരങ്ങൾ നമുക്ക് ലഭിച്ചു.
കഴിയുമ്പോൾ നമുക്ക് ലഭിച്ചു.
നമ്മളതെല്ലാം കൃത്യമായി നിർവഹിച്ചു.
കൃത്യമായി നിർവഹിച്ചു.
50-ലേറെ ജമാഅത്ത് നമസ്കാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
എല്ലാ വക്തിനും നമ്മൾ പള്ളിയിലുണ്ടായിരുന്നു.
എല്ലാ പള്ളിയിലുണ്ടായിരുന്നു.
നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
എല്ലാ വക്തിലും നമ്മൾ ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിലുണ്ടായിരുന്നോ?
എല്ലാ വക്തിലും
നമ്മൾ ആലോചിക്കുക സഹോദരങ്ങളെ.
പള്ളിയിലുണ്ടായിരുന്നു. സഹോദരൻ,
ഇത്തരത്തിലൊരു അവസരം ഒരുപക്ഷെ നമുക്ക് ഇനി ലഭിച്ചുകൊള്ളണമെന്ന് പോലുമില്ല.
പോലുമില്ല.
ഇത് നമ്മുടെ അവസാന റമദാനായി നമ്മൾ കണക്കാക്കണം.
കണക്കാക്കണം.
ആത്മാർത്ഥമായി കണ്ണ് നിറഞ്ഞ് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങണം.
കണ്ണ് നിറഞ്ഞ് ഖേദിച്ച് മടങ്ങണം, നന്മകളിൽ മുന്നേറണം.
നന്മകളിൽ മുന്നേറണം. രാവിലെയും വൈകുന്നേരവും ചെല്ലാനുള്ള ദിക്റുകൾ നമുക്കറിയാം, പക്ഷെ നമ്മൾ ചെയ്യാറുണ്ടോ?
ചെല്ലാനുള്ള ദിക്റുകൾ നമുക്കറിയാം, ചെയ്യാറുണ്ടോ?
നമ്മൾ പ്രാവർത്തികമാക്കാറുണ്ടോ? ഇന്ന് രാവിലെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിയോ?
പ്രാവർത്തികമാക്കാറുണ്ടോ? ഇന്ന് രാവിലെ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിയോ?
അത് വിശ്വാസത്തോടുകൂടി അത് ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് മുമ്പ് അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പഠിപ്പിച്ചത്.
വിശ്വാസത്തോടു കൂടി സ്വർഗത്തിലാണെന്ന് വസല്ലമയാണ് പഠിപ്പിച്ചത്.
നമ്മളത് ചൊല്ലിയോ? നമ്മൾ ആലോചിക്കുക.
നമ്മളത് ചൊല്ലിയോ?
ഇന്ന് വൈകുന്നേരവും നമുക്കതിന് അവസരമുണ്ട്.
നമ്മൾ ആലോചിക്കും.
നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠിക്കണം, അത് പ്രാവർത്തികമാക്കണം.
അതിനവസരമുണ്ട്. പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠിക്കണം, പ്രാവർത്തികമാക്കണം.
അല്ലാത്ത പക്ഷം നാളെ പരലോകത്ത് തിന്മകളുമായി ചെന്നെത്തുകയാണെങ്കിൽ അൻ തഖൂല നഫ്സു യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ.
അല്ലാത്ത പക്ഷം എത്തുകയാണെങ്കിൽ
അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ എൻ്റെ നഷ്ടം, ഞാൻ എത്രമാത്രം നഷ്ടത്തിലാണ് ചെന്നെത്തിയത്. വൈൻ കുന്തു ലമിനസ്സാഖിരീൻ. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ പരിഹസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയേണ്ട ഒരു രംഗം വരാനുണ്ട് സഹോദരങ്ങളെ. അതിന് മുന്നോടിയായി നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, ആത്മാർത്ഥമായി തൗബ ചെയ്യുക, പുതിയ തീരുമാനങ്ങൾ ആവിഷ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ ആ ഒരു രൂപത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ സമിഅ്തും വഅസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ. തൗബ ചെയ്യൽ എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. തൗബയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ തൗബ ചെയ്യുമ്പോൾ ഒന്നാമതായി ആ തെറ്റിൽ നിന്നും നമ്മൾ പരിപൂർണമായി വിട്ടുനിൽക്കണം. അതാണ് ഒന്നാമത്തെ നിബന്ധന. എന്തൊരു തെറ്റാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തെറ്റ് ആദ്യം പരിപൂർണമായി ഒഴിവാക്കുക, എന്നിട്ടായിരിക്കണം അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടത്. രണ്ടാമത്, ആ തെറ്റ് നമ്മളിൽ സംഭവിച്ചു പോയതിൻ്റെ പേരിൽ അങ്ങേയറ്റത്തെ ഒരു ഖേദം നമ്മുടെ മനസ്സിലുണ്ടാകണം. അറിയാതെ സംഭവിച്ചു പോയതാണ്, അള്ളാഹു എനിക്ക് ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടും എൻ്റെ ഭാഗത്തു നിന്ന് അറിയാതെ സംഭവിച്ചൊരു വീഴ്ചയാണെന്നുള്ളൊരു ഖേദം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. മൂന്നാമത്, ഒരിക്കലും ആ തെറ്റിനെ ആവർത്തിക്കുകയില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ടാകണം, ഒരു ഉറച്ച തീരുമാനമെടുക്കണം. ഇത് മൂന്നും ഒരു തെറ്റിൽ നിന്നും തൗബ ചെയ്യുന്നതിൻ്റെ നിബന്ധനകളാണ്. നാലാമതൊരു നിബന്ധന, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തെറ്റുകുറ്റങ്ങളാണെങ്കിൽ അവരെ പൊരുത്തപ്പെടുപ്പിക്കണം. അല്ലാത്ത പക്ഷം അള്ളാഹു പുറത്തു നൽകുകയില്ല. വല്ല കടമിടപാടുകളോ വല്ല സാമ്പത്തിക ഇടപാടുകളോ ആരുമായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ അതവർക്ക് കൊടുത്തു വിട്ടണം. ആരെങ്കിലുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊറുക്കലിനെ തേടണം, പൊരുത്തപ്പെടിപ്പിക്കണം. സഹോദരങ്ങളെ, നമ്മുടെ ഈഗോ ഒക്കെ ഒന്ന് മാറ്റിവെച്ച് പരമാവധി പൊരുത്തപ്പെടിപ്പിച്ചാലേ നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. പുതിയൊരു ജീവിതം തുടങ്ങാൻ ഈ റമദാൻ നമുക്ക് കാരണമാകേണ്ടതുണ്ട്. അതിനായി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം നൽകിയത് റമദാൻ മാസമാണ്. ഇന്നാൽ ഇന്ന റമദാൻ മാസത്തിലാണ് ഞാൻ മാറിയത്, എൻ്റെ ജീവിതം തന്നെ മാറിയത് എന്ന് പലരും പറയുന്നതായി കേൾക്കാം. നമുക്കും അത്തരത്തിൽ മാറാൻ സാധിക്കണം. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സാന്ദർഭികമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ നമ്മുടെ പള്ളിയുടെ കളക്ഷന് CH സെൻറ്ററിലേക്കാണ്. കഴിയുന്നവരെല്ലാവരും അതിൽ സംഭാവന നൽകുക. മറ്റൊരു വിഷയം, നമ്മുടെ ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള പ്രയാസകരമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മിൽ നിന്നും വന്നുപോയിട്ടുണ്ട്. നീ എല്ലാം അറിയുന്നവനാണ്, നീ എല്ലാം പൊറുക്കുന്നവനാണ്. നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.